ഇന്ന് ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. നമ്മളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കപ്പൂതൽ, അതായത് ഇടിച്ചക്ക സെറ്റാണ്. പിന്നെ ഞാനിന്ന് ഒരു മീൻകറി വെച്ചു. നല്ല തേങ്ങ അരച്ച മീൻകറി, പിരാന മീനാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനെ ലാവിഷാണ് ഇന്ന് ഊണ്. അപ്പോൾ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. കൂടുതൽ നമുക്ക് ചക്കപ്പൂതൽ കഴിക്കാം. നമ്മളുടെ കറി തേങ്ങ അരച്ച കറി, പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങ കറി. ഇതൊടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ കുറേ ദിവസമൊന്നും വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് നാരങ്ങ കറി തീർക്കണം. പിന്നെ നമ്മളുടെ കടുമാങ്ങ അച്ചാർ, അത് നല്ല അത് സെറ്റായി വരാനുണ്ട്. കുറച്ചും കൂടി കുറച്ചും കൂടി പുളിപ്പ് വരാനുണ്ട്. ഇതിൻ്റെ വെള്ളം കുടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാല്ലേ.
അപ്പോൾ ഇന്ന് എൻ്റെ തീറ്റ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇന്ന് ഞാൻ കാണിച്ച പോലെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഇന്ന് ചോറ് കുറച്ചേ ഉള്ളൂ, ബാക്കി കുറേ കറികളാണുള്ളത്. ഇവിടെ നമ്മളുടെ നാടൻ ചക്കപ്പൂതൽ, ഇടിച്ചക്ക, ചില നാട്ടിൽ പ പല പല രീതിയിലാണ്. പിന്നെ നമ്മളുടെ നാരങ്ങ കറിയുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഞാൻ പിരാന മീൻ തേങ്ങയരച്ച് കറിയാണ് വെച്ചത്. പിന്നെ നമ്മളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ അച്ചാർ, പിന്നെ ചെറിയൊരു ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു പകുതി. പിന്നെ ടോട്ടൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ ഏകദേശം കഴിയാറായി. അപ്പോൾ ഞാൻ എൻ്റെ ചക്കപ്പൂതലിൻ്റെ ആ ഒരു കൊതി കൊണ്ട് ഞാൻ കുറേ അങ്ങ് എടുത്ത് കഴിച്ചു. നാരങ്ങ കറിയും ചക്കപ്പൂതലും ഇതൊക്കെ കൂടി ഇങ്ങനെ കഴിക്കാൻ അപാര ടേസ്റ്റാണ്. സത്യം പറയാൻ നാരങ്ങ കറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം മാമീൻ്റെ സ്പെഷ്യൽ നാരങ്ങ കറിയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഓറയുടെ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോന്നറിയാം. അപ്പം ഞാനിന്ന് തേങ്ങ അരച്ച പിരാന കറി, എൻ്റെ കയ്യിൽ തക്കാളി ഉണ്ടായിരുന്നില്ല, ഒരു കോമഡി ഉണ്ടായി. അപ്പം ഞാൻ തക്കാളി വെക്കാണ്ടാണ് തേങ്ങ അരച്ച കറി ഉണ്ടാക്കിയത്. എനിക്കറിയില്ല അങ്ങനെ വെക്കാൻ പറ്റുമെന്ന്, പക്ഷെ ഞാൻ വെച്ച് നോക്കി. അപ്പോൾ വാളംപുളി ഉണ്ടായിരുന്നു, പുളി ഒഴിച്ചിട്ടാണ് ഞാൻ തേ തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടാക്കിയത്. അപ്പോൾ തക്കാളി മസ്റ്റാണല്ലോ ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മീൻ കറിയിൽ ഇന്ന് തക്കാളി ഇട്ടില്ല, ഒരു ടേസ്റ്റ് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ധൈര്യമായി. പക്ഷെ എല്ലാ മീനിനും ഇത് സൂട്ടബിൾ ആണോന്ന് അറിയില്ല, പക്ഷെ എന്തായാലും ഈ മീനിന് കുഴപ്പമില്ല. അപ്പം ഞാൻ തേങ്ങ അരക്കുമ്പോൾ കുറച്ച് ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാ മീനിനും ജീരകം ചേരാറില്ല. ഈ തെരണ്ടി മീൻ അങ്ങനത്തെ മീനിനൊക്കെ ജീരകം നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ ഈ പിരാന മീനിനും ജീരകം നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ തേങ്ങ അരച്ച മീൻകറി തക്കാളി ഇല്ലാതെ തേങ്ങ അരച്ചു ഞാൻ, ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തക്കാളിയൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ ധൈര്യമായിട്ട് വെച്ചു. പക്ഷെ ഏത് മീനാ എന്നുള്ളത് നോക്കിയിട്ടാണ്. ചിലപ്പോൾ ചില മീനിന് തക്കാളി ആവശ്യമായിരിക്കും, അതെനിക്കറിയില്ല, അത് അമ്മമാരോട് ചോദിച്ചു നോക്കണ്ടേ. അപ്പൊ എല്ലാവരും ലഞ്ച് കഴിച്ചോ? ഇന്ന് നിങ്ങളുടെ ലഞ്ചിന് എന്താണ്? ഇവിടെ നാട്ടിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കുറേ നാളത്തേക്ക് ലാവിഷായിരിക്കും ഫുഡ്. കറിയൊന്നും വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതുണ്ടല്ലോ എന്നുള്ളൊരാശ്വാസം. ഇത്തവണ പച്ചടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചായിരുന്നു കഴിക്കണമെന്ന്. അപ്പോൾ എനിക്ക് പച്ചടി ഉണ്ടാക്കിയാൽ ശരിയാവോന്നറിയില്ല. എന്നാലും നാട്ടിൽ നിന്ന് അച്ഛനൊക്കെ ഉണ്ടാക്കുന്ന പച്ചടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അതുണ്ടാക്കിയെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ല പിരാന മീൻ, പിരാന മീൻ നല്ല മീനാട്ടോ, മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ചോട്ടെ. ഇത് ഇത് ഞാൻ വിചാരിച്ച ഈ തേങ്ങ അരച്ച കറിക്ക് സൂട്ടാവില്ല എന്ന് വിചാരിച്ചു, ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ലതാണ്. മുളകിട്ട കറി വെക്കാൻ മാത്രമല്ല തേങ്ങ അരച്ച കറി വെക്കാനും പിരാന മീൻ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിലേ എൻ്റെ തീറ്റ മത്സരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ഓരോ റെസിപ്പി ഞാൻ കാണിക്കാം. ഇന്ന് ഞാൻ നമ്മളുടെ ചക്കപ്പൂതലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്തത്. നമ്മൾ എല്ലാവരും വയറ് നിറയെ ഫുഡ് കഴിച്ച് മനസ്സറിഞ്ഞ് കുക്ക് ചെയ്ത് ആസ്വദിച്ചിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഞാൻ തിന്ന് തീർക്കട്ടെ.